Praise the Lord, hallelujah. ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. ഈശോ നമ്മുടെ ജീവിതത്തിലേക്ക് ചൊരിയുന്ന എല്ലാ നന്മകൾക്കും നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയാം. ഈശോ ഒരുപാട് നമ്മളെ സ്നേഹിക്കുന്നു. നമ്മുടെ ജീവിതങ്ങളിൽ ഈശോ ഓരോ നിമിഷവും ഇടപെടുന്നു. നമുക്ക് അവിടുന്ന് കൃപകൾ നൽകുന്നു, അനുഗ്രഹങ്ങൾ നൽകുന്നു. എല്ലാത്തിനും നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വചനഭാഗം വിശുദ്ധ ലൂക്കാ എഴുതിയ സുവിശേഷം 5-ാം അധ്യായം 12 മുതൽ 16 വരെയുള്ള വാക്യങ്ങളാണ്. നമുക്കറിയാം, കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തുന്നു. പിന്നീട് ഒരിക്കൽ യേശു ഒരു പട്ടണത്തിൽ ആയിരിക്കുമ്പോൾ ഒരു കുഷ്ഠരോഗി വന്ന് അവനെ കണ്ട് സാഷ്ടാംഗം വീണു പ്രാർത്ഥിച്ചു, കർത്താവേ, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. യേശു കൈനീട്ടി അവനെ തൊട്ടുകൊണ്ട് പറഞ്ഞു, എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധിയുണ്ടാകട്ടെ. തൽക്ഷണം കുഷ്ഠം അവനെ വിട്ടുമാറി. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, ഈശോ ഒരുപാട് രോഗികളെ തൻ്റെ പരസ്യകാല ജീവിതത്തിൽ ഈശോ സുഖപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ കാണുന്ന ഈ വചനഭാഗത്തില് ഒരു കുഷ്ഠരോഗി വന്ന് ഈശോയുടെ അടുക്കൽ വന്ന് സാഷ്ടാംഗം വീണു പ്രാർത്ഥിച്ചു, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. ഒരു വിശ്വാസത്തിന്റെ ഒരു തലമാണ് ഇവിടെ നമ്മൾ ഈ വചനം ധ്യാനിക്കുമ്പോൾ നമ്മൾ കാണുന്നത്. നമുക്കറിയാം, നമ്മൾ പഴയ നിയമത്തിലെ കുഷ്ഠരോഗം എന്ന് പറയുന്നത് ഒരു ശാപഗ്രസ്തമായ അവസ്ഥയായിരുന്നു. സമൂഹത്തിൽ ഇറങ്ങി നടക്കാൻ പറ്റാത്ത വ്യക്തി, ഒറ്റപ്പെട്ട് കഴിയുന്ന മനുഷ്യരായിരുന്നു കുഷ്ഠരോഗികൾ. ആ കുഷ്ഠരോഗം ബാധിച്ച ഒരു മനുഷ്യനാണ് യേശുവിൻ്റെ അടുക്കിലേക്ക് കടന്നു വന്നിട്ട് സൗഖ്യത്തിനായിട്ട് അവൻ്റെ മുൻപിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് അപേക്ഷിക്കുന്നത്. മനസ്സലിവ് തോന്നി ഈശോ അവനെ സുഖപ്പെടുത്തിയെന്ന വചനം പറയുന്നത്. നമ്മുടെ ജീവിതത്തിലെ ഏത് അവസ്ഥയിലും നമ്മൾ യേശുവിലേക്ക് നമ്മുടെ ജീവിതങ്ങളെ സമർപ്പിച്ചാൽ, നമ്മൾ കടന്നു വന്നാൽ കർത്താവിന് നമ്മുടെ ജീവിതത്തിൽ സൗഖ്യം നൽകുവാനായിട്ട് പറ്റും. നമ്മൾ എത്രമാത്രം തകർന്ന വ്യക്തിയാണെങ്കിലും, ഒറ്റപ്പെട്ട വ്യക്തിയാണെങ്കിലും, മാറ്റി നിർത്തപ്പെട്ട വ്യക്തിയാണെങ്കിലും, സമൂഹത്തിൽ നമുക്ക് ഒരു ബന്ധവുമില്ലാതെ തഴയപ്പെട്ട വ്യക്തിയാണെങ്കിൽ പോലും യേശുവിൻ്റെ അടുക്കൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് രക്ഷയുണ്ട് എന്ന് യേശുനാഥൻ നമ്മളെ പഠിപ്പിക്കുക. ദൈവത്തിൻ്റെ സ്നേഹം ഒരിക്കലും നമ്മളെ വിട്ടുപിരിയുന്നില്ല.
അതിൻ്റെ ഉദാഹരണമാണ് കർത്താവ് ഈ വചനത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. ഏതവസ്ഥയിലും ദൈവത്തിൽ ആശ്രയിക്കുന്ന മനുഷ്യനെ ദൈവം ഒരു നാളും ഒരിക്കലും കൈവെടിയല്ല എന്ന് ഈ വചനത്തിലൂടെ അവിടുന്ന് നമ്മളെ പഠിപ്പിക്കുക. ഈ വചനം കേൾക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഏത് പ്രതിസന്ധികളിലൂടെ നമ്മൾ കടന്നു പോവുകയാണെങ്കിലും ദൈവത്തിന്റെ തിരുസന്നിധിയിൽ വന്ന് നമ്മൾ സാഷ്ടാംഗം അവനെ പ്രണാമിച്ച് അവൻ്റെ തിരുസന്നിധിയിൽ നമ്മളെ തന്നെ വിട്ടുകൊടുത്താൽ കർത്താവിൻ്റെ വലിയ ഭർശനം നമുക്ക് കിട്ടുമെന്ന് കർത്താവ് ഈ വചനത്തിലൂടെ നമ്മളെ പഠിപ്പിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് നമ്മൾ ദിവ്യകാരുണ്യനാഥന്റെ മുൻപിൽ വന്ന് നമ്മൾ സാഷ്ടാംഗം പ്രണാമിച്ച് നമ്മുടെ ജീവിതത്തിന്റെ ഏത് അവസ്ഥകൾ വിട്ടുകൊടുത്താലും ആ അവസ്ഥയിലേക്ക് കടന്നു വന്നിട്ട് തമ്പുരാൻ നമ്മുടെ ജീവിതത്തിൽ ഇടപെടും. നമ്മുടെ ജീവിതത്തെ ദൈവം അനുഗ്രഹമാക്കി മാറ്റും. നമ്മുടെ ജീവിതത്തെ കൃപയാക്കി മാറ്റും. ദൈവത്തിന് മുഖനോട്ടമില്ല, ഇല്ലേ? നമുക്കറിയാം, കുഷ്ഠരോഗം തൊട്ടു കഴിഞ്ഞാൽ, കുഷ്ഠരോഗി തൊട്ടു കഴിഞ്ഞാൽ ആ വ്യക്തി അശുദ്ധനായി തീരുമെന്നുള്ള ഒരു കാലഘട്ടത്തിലാണ് ഈ കുഷ്ഠരോഗി കർത്താവിൻ്റെ തിരുസന്നിധിയിലേക്ക് കടന്നു വന്നുകൊണ്ട് കർത്താവിൻ്റെ മുൻപിൽ അപേക്ഷിക്കുന്നത്. കർത്താവ് അവനെ അനുഗ്രഹത്തിലേക്ക് നയിക്കുകയാണ്. അവൻ അവൻ്റെ വിശ്വാസത്തില് അവൻ കർത്താവിൻ്റെ പക്കൽ കടന്നു ചെന്നാൽ സൗഖ്യം കിട്ടുമെന്ന് വിശ്വസിച്ചുകൊണ്ട് എല്ലാ പ്രതിബന്ധങ്ങളെയും അതിജീവിച്ചുകൊണ്ടാണ് അവൻ യേശുവിൻ്റെ തിരുസന്നിധിയിലേക്ക് കടന്നു വരുന്നത്. കുഷ്ഠരോഗികൾക്ക് സമൂഹത്തിൽ ഇറങ്ങി നടക്കാൻ പറ്റത്തില്ല. ഒറ്റപ്പെട്ട് കഴിഞ്ഞ ആ വ്യക്തി, തകർന്നിരുന്ന വ്യക്തി, അവൻ യേശുവിൻ്റെ അടുക്കൽ കടന്നു വന്നാൽ അവന് രക്ഷയുണ്ട്, സൗഖ്യമുണ്ടെന്ന് അവൻ വിശ്വസിച്ചുകൊണ്ട് യേശുവിൻ്റെ പക്കലേക്ക് കടന്നു വരികയാണ്. നമ്മൾ നമ്മുടെ വിശ്വാസ ജീവിതത്തില്, നമ്മുടെ പ്രതികൂലങ്ങളില്, പ്രശ്നങ്ങളില്, നമ്മുടെ കണ്ണുനീരില് നമ്മൾ വേദനിച്ച് തളർന്നു പോകാതെ, നമ്മുടെ കടഭാരമായിരിക്കാം, രോഗാവസ്ഥയായിരിക്കാം, ഇല്ലെങ്കിൽ സമൂഹത്തില് നമ്മൾ ഇറങ്ങി നടക്കാൻ പറ്റാത്ത രീതിയിൽ പാപത്തിന്റെ അവസ്ഥയിലായിരിക്കാം നമ്മൾ കഴിയുന്നെങ്കിൽ, എത്രമാത്രം നമ്മൾ തകർന്ന അവസ്ഥയിലൂടെ കടന്നു പോകുന്ന വ്യക്തിയാണെങ്കിലും യേശുവിന്റെ പക്കലേക്ക് കടന്നു വന്നാൽ രക്ഷയുണ്ട് എന്ന് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 59-ാം അധ്യായം 1-ാം വാക്യം പറയുന്നുണ്ട്. രക്ഷിക്കാൻ കഴിയാത്ത വിധം കർത്താവിന്റെ കരം കുറുകെ പോയിട്ടില്ല, കേൾക്കാനാവാത്ത വിധം അവിടുത്തെ കാതുകൾക്ക് മാന്ദ്യം സംഭവിച്ചിട്ടില്ല. നമ്മൾ അപേക്ഷിച്ചാൽ, നമ്മൾ വിളിച്ചാൽ നമ്മുടെ വിളി കേൾക്കുന്നവനാണ് നമ്മുടെ കർത്താവ്. നമ്മുടെ വേദനകളിലേക്കും രോഗങ്ങളിലേക്കും തകർച്ചകളിലേക്കും ഭാരങ്ങളിലേക്കും എല്ലാ അവസ്ഥകളിലേക്കും കർത്താവിന് കടന്നു വരാൻ സാധിക്കും. ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ കർത്താവിന്റെ തിരുസന്നിധിയിൽ നമ്മൾ നമ്മളെ തന്നെ സമർപ്പിച്ച് നമ്മൾ വിട്ടുകൊടുക്കണം. കർത്താവിന്റെ സാന്നിധ്യം നമുക്ക് അനുഭവിക്കുവാനായിട്ട് സാധിക്കും പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് നമ്മൾ തളർന്നു പോകരുത്. നമ്മൾ ഒറ്റപ്പെട്ടു പോയെന്ന് ഓർത്തോ, നമ്മുടെ ജീവിതത്തിൽ പ്രതികൂലങ്ങളുണ്ടെന്ന് പറഞ്ഞോ നമ്മൾ തളർന്നു പോകരുത്. നമ്മൾ കർത്താവിലേക്ക് കടന്നു വരണം. സങ്കീർത്തനം 34:5 പറയുന്നില്ലേ, അവനെ നോക്കിയവരെല്ലാം പ്രകാശിതരായി, ആരും ലജ്ജിതരായില്ല. കർത്താവിന്റെ തിരുസന്നിധിയിൽ വന്നാൽ നമ്മുടെ ജീവിതത്തിന്റെ അവസ്ഥകൾക്ക് മാറ്റമുണ്ടാകും. കാരണം കർത്താവിന് നമ്മുടെ ജീവിതത്തെ പ്രവർത്തിക്കാൻ പറ്റും പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് നമ്മൾ തളർന്നു പോകാതെ നമ്മൾ വിശ്വാസത്തോടെ എല്ലാ പ്രതിബന്ധങ്ങളെയും അതിജീവിച്ചുകൊണ്ട് നമ്മൾ കർത്താവിന്റെ തിരുസന്നിധിയിലേക്ക് കടന്നു വരണം. അവന്റെ അനുഗ്രഹം നമ്മൾ പ്രാപിക്കണം. അതിനാ കർത്താവ് നമ്മളെ പ്രത്യേകമായിട്ട് വിളിച്ചിരിക്കുന്നത്. ആ ഒരു വിശ്വാസം നമ്മുടെ ഉള്ളിൽ എപ്പോഴും നിറയണം. കർത്താവ് വചനത്തിലൂടെ അതാ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. യേശു അവനെ സുഖപ്പെടുത്തിയതിനു ശേഷം യേശു അവനോട് പറഞ്ഞു, ഇക്കാര്യം നീ ആരോടും പറയരുത്. പോയി നിന്നെ തന്നെ പുരോഹിതന് കാണിച്ചു കൊടുക്കുകയും മോശ കൽപ്പിച്ചതനുസരിച്ച് ജനങ്ങൾക്ക് സാക്ഷ്യത്തിനായി ശുദ്ധീകരണ കാഴ്ചകൾ സമർപ്പിക്കുകയും ചെയ്യുവിൻ. എന്നാൽ യേശുവിന്റെ കീർത്തി പൂർവാധികം വ്യാപിച്ചതേയുള്ളൂ. അവന്റെ വാക്ക് കേൾക്കുന്നതിനും രോഗശാന്തി നേടുന്നതിനും വേണ്ടി വളരെ ആളുകൾ തിങ്ങിക്കൂടി. അവനാകട്ടെ വിജന പ്രദേശങ്ങളിലേക്ക് പിൻവാങ്ങി അവിടെ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. അപ്പോൾ കർത്താവിന്റെ മഹത്വം ആ പ്രവർത്തനത്തിലൂടെ ഇങ്ങനെ വ്യാപരിക്കുക. അനേകരിലേക്ക് കർത്താവിന്റെ കീർത്തി അങ്ങ് പടർന്ന് പന്തലിക്കുന്നതായിട്ടാ നമ്മൾ തിരുവചനത്തിൽ കാണുന്നത്. പക്ഷേ കുഷ്ഠരോഗിയോട് പറഞ്ഞത് പുരോഹിതന് തന്നെ തന്നെ കാണിച്ചു കൊടുക്കാൻ. നമുക്ക് ദൈവം നൽകുന്ന അനുഗ്രഹങ്ങൾക്ക് നമ്മുടെ ദേവാലയത്തിൽ വന്ന് നമ്മൾ ബലിയർപ്പിച്ച് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ദൈവത്തെ ആരാധിച്ച് നമ്മൾ മുൻപോട്ട് പോകണമെന്നും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഈ വചനത്തിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ കർത്താവിന് നമ്മുടെ ജീവിതത്തിൽ എല്ലാ മേഖലകളിലും പ്രവർത്തിക്കാൻ സാധിക്കും. ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ നമ്മൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ എത്ര വലുതാണെങ്കിലും കർത്താവിന്റെ മുൻപിൽ വന്ന് സാഷ്ടാംഗം പ്രണാമിച്ച് അവനെ നമ്മൾ വിളിച്ചാൽ അവന്റെ സാന്നിധ്യം നമുക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കും. നമുക്ക് ഒരു നിമിഷം പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ നല്ല ദൈവമേ, ഈ കുഷ്ഠരോഗിയിലൂടെ അങ്ങ് ഞങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണല്ലോ, അങ്ങയുടെ തിരുസന്നിധിയിൽ കടന്നു വന്നാൽ ഞങ്ങളുടെ ഏത് പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടെന്ന്. കർത്താവെ, ആ കുഷ്ഠരോഗി വിശ്വാസത്തോടെ അങ്ങയുടെ അടുക്കിലേക്ക് കടന്നു വന്നുകൊണ്ട് അനുഗ്രഹം പ്രാപിച്ചതുപോലെ എല്ലാ പ്രതിബന്ധങ്ങളെയും അതിജീവിച്ചുകൊണ്ട് ആ രക്ഷയുടെയും സൗഖ്യത്തിന്റെയും അനുഭവത്തിലേക്ക് കടന്നു വന്നതുപോലെ ഞങ്ങളുടെ ജീവിതങ്ങളെ കർത്താവെ അവിടുന്ന് വർഷിക്കണമേ, അവിടുന്ന് തൊടണമേ. ഞങ്ങളുടെ എല്ലാ ബന്ധനാവസ്ഥകളിൽ നിന്നും, കടബാധ്യതകളിൽ നിന്നും, രോഗങ്ങളിൽ നിന്നും, തകർച്ചകളിൽ നിന്നും, എല്ലാവിധ അസ്വസ്ഥതകളിൽ നിന്നും അവിടുന്ന് ഞങ്ങളെ രക്ഷിക്കണമേ കർത്താവെ. അങ്ങയുടെ സൗഖ്യത്തിന്റെ കരം എപ്പോഴും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കണമേ കർത്താവെ. ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഹല്ലേലൂയ കർത്താവെ. പരിശുദ്ധ അമ്മേ, ദൈവ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി നിരന്തരം തന്റെ തിരുക്കുമാരനോട് പ്രാർത്ഥിക്കണമേ. ആമേൻ. ഹല്ലേലൂയ.